ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖ്ലൻ വഅദബൻ വഈമാനൻ കാമില. റബ്ബന തമ്മിം ബിൽ ഖൈരി വസ്സആദ. അള്ളാഹു നമ്മിൽ നിന്നും കബൂലാക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവാക്യത്തോടുകൂടെ നമ്മുടെ ഈ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദ്വാനില്ലാഹ് അമ്മാ ബഅദ്. ഏറ്റവും ആദരണീയരായ ഈ സ്ഥാപനത്തിൻ്റെ സദർ ഉസ്താദ് സുനീർ ഫാദി, അതുപോലെ തന്നെ എൻ്റെ സഹാധ്യാപകരെ, പ്രത്യേകിച്ച് നമ്മുടെ ഈ സ്ഥാപനം വളരെ നല്ല രൂപത്തിൽ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന മാനേജ്മെൻറ്റ് കമ്മിറ്റി ഭാരവാഹികൾ, അതോടൊപ്പം തന്നെ എനിക്ക് ഏറ്റവും സ്നേഹനിധികളായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, രക്ഷകർത്താക്കൾ, മറ്റു ദീനീ കാംക്ഷികൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം നമ്മിൽ നിന്നും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. പ്രിയരെ, സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിലുള്ള 11,000-ത്തോളം മദ്രസ ഏകദേശം ഇന്നേ ദിവസം പ്രവേശനോത്സവം ആയി ആഘോഷിക്കുകയാണ്. പിഞ്ചോമന മക്കൾക്ക് മതപരമായ ഇൽമ് കരസ്ഥമാക്കുക എന്നുള്ള ലക്ഷ്യം, ഒരു മനുഷ്യനെ മനുഷ്യനായി കാണാനും പിതാവിനെ പിതാവായി കാണാനും മറ്റു സഹജീവികളോടുള്ള അനുകമ്പയും കരുണയും ഒക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ മതസ്ഥാപനങ്ങൾ. ഇതിൽ നിന്നാണ് ഒരു മനുഷ്യൻ ഒരു പരിപൂർണമായ മനുഷ്യനാകാനുള്ള ഇൽമുകൾ നാം കരസ്ഥമാക്കുന്നത്. മതകലാലയങ്ങൾ ഒരുപാടുണ്ടെങ്കിലും ഇന്നേ കാലത്ത് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിക്കൊണ്ടാണ് നമ്മുടെ ദീനീ സ്ഥാപനങ്ങളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാലഘട്ടത്തിനനുസരിച്ച് പല മാറ്റങ്ങളും ന്യൂ ജനറേഷനുകളിലൊക്കെ ഉണ്ടെങ്കിലും എന്നും അതിൽ നിന്നെല്ലാം വിഭിന്നമാണ് നമ്മുടെ കലാലയങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് എന്നും നിലനിർത്തി തരുമാറാവട്ടെ. നമ്മൾ അദബ്, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാം നമ്മുടെ ബഹുമാനപ്പെട്ട സദർ ഉസ്താദ് പറഞ്ഞു. ഇൽമ്, ഒരു അറിവ്, അതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും വിലമതിക്കപ്പെടാത്തതായ സമ്പത്ത്. ആ സമ്പത്ത് ഒരാൾ നേടിയെടുത്താൽ അവന് ഈ ലോകവും പരലോകവും അവന് രക്ഷപ്പെടാം. അതിനുവേണ്ടിയാണ് നമ്മൾ ഇവിടെ പെടാപ്പാടുപെട്ടുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം നിർവഹിച്ചു പോകുന്നത്. നാം എല്ലാവരും രക്ഷിതാക്കളായ നാം വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൊണ്ട് മതസ്ഥാപനങ്ങളിൽ നിന്ന് അവരെ അകറ്റി നിർത്താനുള്ള ഒരു പ്രവണത മാന്യരായ രക്ഷിതാക്കളിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകരുത് എന്ന് ഈ അവസരത്തിൽ നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നത്തെ കാലത്ത് ഒരുപാട് ട്യൂഷനുകളും അതുപോലെ തന്നെ മറ്റ് പല പല കുട്ടികളെ അങ്ങോട്ട് ആകർഷിക്കുന്ന പല പല ക്ലാസ്സുകളുമൊക്കെ ഭൗതിക രംഗത്തുണ്ട്. ഓൺലൈനും അതുപോലെ തന്നെ ഓഫ്ലൈനുമായിട്ട് ഒരുപാട് ക്ലാസ്സുകളും അതുപോലെ തന്നെ ട്യൂഷനുകളുമൊക്കെ കഴിഞ്ഞ മാസം മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. മാന്യരായ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ മക്കളെ പറഞ്ഞേക്കണം, എ+ നേടണം, ഇതെല്ലാം ഞങ്ങളുടെയും നിങ്ങളുടെയും ഒക്കെ ആഗ്രഹമാണ്. എന്നാൽ ഒരു മദ്രസ പഠിച്ചത് കൊണ്ട് ഒരു കുട്ടി സ്കൂളിൽ എ+ നേടാതിരുന്നിട്ടില്ല ഇന്നേ കാലം വരെ. ആ കുട്ടി ഏകദേശം ഒരു അമിതമായ ബുദ്ധിയുള്ള കുട്ടിയായിരിക്കും. ആ കുട്ടിക്ക് മദ്രസയിലും അതുപോലെ തന്നെ സ്കൂളിലും എ+ നേടുന്നതിന് ഒരു മതവിദ്യ ഒരു തടസ്സമായി കാണേണ്ടതില്ല. കുട്ടികളുടെ ബുദ്ധി അനുസരിച്ച് കൊണ്ടാണ് നമ്മുടെ പഠനങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സമയം അതിക്രമിച്ചിട്ടുണ്ട്. നാം എല്ലാവരും കനപ്പെട്ടതായ ഒന്നും തന്നെ കഴിക്കാതെയാണ് വന്നിട്ടുള്ളത് എന്ന ബോധ്യത്തോടു കൂടി തൽക്കാലം ഞാൻ വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
എനിക്ക് പറയാനുള്ളത്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന നല്ല ദീനിയായ അറിവ് നുകരാൻ മദ്രസയിലെത്തിയ നിങ്ങൾക്ക് അള്ളാഹു നാഫിയായ ഇൽമ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇരു ലോകത്തും ഉപകാരപ്പെടുന്ന നല്ല അറിവ് സ്വായത്തമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. പെരുന്നാളൊക്കെ കഴിഞ്ഞു, അതിനു മുമ്പ് നോമ്പനുഷ്ഠിച്ചു. ഇങ്ങനെയൊക്കെയുള്ള നല്ല സൽക്കർമ്മങ്ങളിൽ മുഴുകിയ നാം ഇനി പുതുതായി ഒരു അധ്യയന വർഷത്തിലേക്ക് നാം തുടക്കം കുറിക്കുകയാണ്.
അല്ലാഹി ലാ യുഅതി മആസി. അള്ളാഹുവിൻ്റെ അറിവ് ഒരു പ്രകാശമാണ്. ആ പ്രകാശം അള്ളാഹു ദോഷികൾക്ക് നൽകൂല, നല്ല ആളുകൾക്ക് മാത്രം നൽകുള്ളൂ. അവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
സ്വീകരിക്കുമാറാവട്ടെ. പുതിയ ഒരു അധ്യയന വർഷത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. മതവിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊന്നും കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. നാം എല്ലാവരും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ വളരെ അറിഞ്ഞും മനസ്സിലാക്കിയവരുമാണ്. പരിശുദ്ധമായ ഖുർആനിൽ തന്നെ ആദ്യമായി ഇറങ്ങിയ സൂക്തം തന്നെ അത് നല്ല കാര്യങ്ങളായിരിക്കണം. അതാണ് നാം ഈ മദ്രസയിലൂടെ വിദ്യാർത്ഥികൾക്ക് പകർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ അഞ്ചാം ക്ലാസ്സോ അല്ലെങ്കിൽ ഏഴാം ക്ലാസ്സോ കഴിഞ്ഞ ഉടനെ മദ്രസ നിർത്തുന്ന ഒരു പ്രവണത നാം ഒരിക്കലും ഉണ്ടാവരുത്. കാരണം അഞ്ചാം ക്ലാസ് കഴിഞ്ഞൊരു കുട്ടിക്ക് തന്നെ അല്ലെങ്കിൽ ഏഴാം ക്ലാസ് കഴിഞ്ഞൊരു കുട്ടിക്ക് തന്നെ ഖുർആൻ മുഴുവനായും അവർ കാണാത്ത ഒരവസ്ഥയാണ് ഉണ്ടാവുന്നത്. ഖുർആൻ പകുതി ഭാഗമോ അല്ലെങ്കിൽ ഒരു 15-ഓ 20-ഓ ജുസ് മാത്രമാണ് അവർക്ക് ഓതാൻ സാധിക്കുന്നത്. തുടർന്നും ഇത്തരം പരിപാടി തുടർന്നും അവർക്ക് പഠിക്കാനുള്ള ഒരവസരം നാം ഒരുക്കി കൊടുക്കണം. അതിന് അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
കുട്ടികൾ ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയെങ്കിലും ഈ മദ്രസ പഠനം പൂർത്തിയാക്കി മുന്നോട്ട് കൊണ്ടുപോകണം. ചില കുട്ടികൾക്ക് അഞ്ചാം ക്ലാസ് കഴിഞ്ഞാൽ അതല്ലെങ്കിൽ ആറാം ക്ലാസ് വരെയൊക്കെ പോയി മദ്രസ പഠനം നിർത്തുന്ന ഒരു അവസ്ഥ നമുക്കൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. ആ അവസ്ഥ വളരെ പ്രയാസകരമാകുന്ന ഒരു സ്ഥിതിയിലേക്കാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മുടെ കുട്ടികളൊക്കെ സജീവമായി മുന്നോട്ട് പോകുന്ന ഈ അവസ്ഥയിൽ ഭൗതിക പഠനത്തോടൊപ്പം മതപഠനം കൃത്യമായിട്ടില്ലെങ്കിൽ നമ്മുടെ കുട്ടികളൊക്കെ വഴിപിഴച്ചു പോകുന്ന രൂപത്തിലേക്കൊക്കെ നമ്മുടെ നാട് മുന്നോട്ട് പോകും. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊക്കെ നമ്മുടെ രക്ഷിതാക്കളൊക്കെ വളരെ കൃത്യത്തോടുകൂടി ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ യോഗം ഔപചാരികമായി നന്ദി പറഞ്ഞുകൊണ്ട് അധ്യക്ഷന്റെ അനുമതിയോടുകൂടി പിരിച്ചുവിട്ടതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.